2015 നിങ്ങൾ ഓർക്കുന്നുണ്ടോ? 2015 കേരളത്തിൽ വിവാദം നടന്നു. അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി PK Abdul റബ്ബാണ്. ഒരു ചടങ്ങിൽ നിലവിളക്ക് കൊളുത്തേണ്ട സാഹചര്യം വന്നു. നിലവിളക്ക് കൊളുത്താൻ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മതവിശ്വാസം എന്നെ അനുവദിക്കുന്നതിന് അദ്ദേഹം മാറി നിന്നു. മറ്റു വിശിഷ്ടാതിഥികൾ ഈ സദസ്സിൽ സ്റ്റേജിലുണ്ട്. അത് വലിയ വിവാദമായി, ചാനലുകൾ ചർച്ചയാക്കി. വലിയ വിവാദം. പല ആളുകളും പറഞ്ഞു നിലവിളക്ക് കൊളുത്തുന്നത് എന്താണ് തെറ്റ് ഇസ്ലാമിൽ? വേറെ കുറെ ആളുകൾ നിലവിളക്ക് കൊളുത്തുന്നത് ഇസ്ലാമികമായി അനുവദനീയമല്ല. ഈ തർക്കം തുടർന്നപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തരം കാര്യങ്ങൾ അഭിപ്രായം പറയുന്നതിന് പരിമിതി ഉണ്ടാകും. ഓരോ പാർട്ടികൾക്കും അവൻ്റെ അവൻ്റെ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന് ആവശ്യമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മതത്തിന്റെ നിയമങ്ങൾ, അമ്പിയാവിന്റെ വാരിസികൾ, അനന്തരാവകാശികളാണ് ആലിമ്യങ്ങൾ. അമ്പിയാക്കൾ എന്താണോ നിർവഹിച്ചത് തെറ്റും ശരിയും യഥാസമയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ നേർവഴിയിൽ നടത്തുക എന്ന ഡ്യൂട്ടി നിർവഹിക്കുന്ന ഭാഗമായി, അത് നിർവഹിക്കുന്നതിന്റെ ഭാഗമായി അതേ പാരമ്പര്യം, അതേ അനന്തരാവകാശം കേരളത്തിലെ ഉലമാക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരളത്തിലെ മഹാപണ്ഡിതന്മാർ വളരെ കൃത്യമായി നിലപാട് വ്യക്തമാക്കി. വിവാദം തുടർന്നപ്പോൾ ഇത് മുസ്ലിങ്ങളാണ് ചർച്ച നടത്തുന്നത്. മഹാന്മാരായ അക്കാലത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ അധ്യക്ഷൻ മഹാനായ ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ, ജനറൽ സെക്രട്ടറി സൈനുമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹിമ, രണ്ടുപേരുടെയും ബർസഖ ജീവിതം അല്ലാഹു കൂടുതൽ കൂടുതൽ സന്തോഷപ്രദമാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. നാളെ ജന്നാത്തുൻ നഈമിലൊപ്പം അവരോടൊക്കെ ഒപ്പം ഒരുമിച്ച് കൂടാൻ അല്ലാഹു നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർ ഔദ്യോഗികമായി പത്രപ്രസ്താവന ഇറക്കി യഥാസമയം പ്രതികരിച്ചു. അന്യമതസ്ഥരുടെ ആചാരങ്ങൾ മുസ്ലിം സമൂഹത്തിന് സ്വീകരിക്കാൻ പറ്റില്ല എന്ന കണിശമായ നിലപാട് പ്രഖ്യാപിച്ചു. അത് വിശദീകരിച്ചുകൊണ്ട് സുപ്രഭാതത്തിൽ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ ലേഖനം എഴുതി. അതോടെ ആ വിഷയം കെട്ടടങ്ങി. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷൻ, സമസ്തയുടെ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർക്കായിരുന്നു. നവ്വറല്ലാഹു മർഖദഹു, അദ്ദേഹം ദറജ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനം പ്രഖ്യാപിച്ചു. സമസ്തയുടെ പേര് പറഞ്ഞില്ലെങ്കിലും മുസ്ലിം ലീഗിന്റെ നിലപാട് നിലവിളക്ക് കൊളുത്തരുത് എന്ന നിലപാടാണെന്ന് ആധികാരികമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ആ വിവാദം കെട്ടടങ്ങി. ഇതാണ് സമസ്ത നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സമസ്തയുടെ ആലിമ്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരവാദപ്പെട്ട മഹാപണ്ഡിതന്മാർ വളരെ കൃത്യമായി, വളരെ ഭംഗിയായി ഓരോ ഘട്ടത്തിലും മുസ്ലിം സമൂഹത്തെ വഴി തെറ്റിക്കാൻ വരുന്ന വ്യക്തികൾക്കെതിരെ, ഗ്രൂപ്പുകൾക്കെതിരെ, സംഘടനകൾക്കെതിരെ അവരുടെ നിജസ്ഥിതി പഠിച്ച് അറിഞ്ഞ് കൃത്യമായി സൂക്ഷ്മതയോടെ മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്ത് നേർദിശയിൽ നയിക്കുക എന്ന അമ്പിയാക്കളുടെ അനന്തരാവകാശികളുടെ ആ ഉത്തരവാദിത്വം കൃത്യമായും ഭംഗിയായും നിർവഹിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രയാണം തുടരുകയാണ്. വഹാബി പ്രസ്ഥാനം ഉടലെടുത്ത സാഹചര്യത്തിലാണ് സമസ്ത രംഗത്ത് വന്നത്. വഹാബി പ്രസ്ഥാനത്തിന് അന്ന് തൊട്ട് ഇന്നോളം, അപ്പോഴേക്ക് കുറച്ച് വളർന്നു കഴിഞ്ഞിരുന്നു. നിരന്തരം അവർക്കെതിരെയുള്ള ബോധവൽക്കരണം തുടർന്നതിന്റെ ഫലമായി മുജാഹിദ് പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ സാധിച്ച ഒരു കാര്യം സാധിച്ചിട്ടുണ്ട്. ആശയപരമായി ദുർബലമാക്കി പരസ്പരം കാഫിറുകളും മുശ്രിക്കുകളുമാക്കി ചിത്രീകരിക്കുന്ന വ്യത്യസ്ത ഗ്രൂപ്പുകളായി ശിഥിലമായി ചിന്നിച്ചെതറി കിടക്കുന്ന ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു ദുർബല സംഘടനകളാക്കി മാറ്റാൻ അവരെ സാധിച്ചു. സമസ്തക്ക് സമസ്ത ആശയത്തിൽ ഉറച്ചു നിന്നു. യാഥാർത്ഥ്യം എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യാഥാർത്ഥ്യം? അവർ ഈ പറഞ്ഞ ഷിർക്കിൽ കഴമ്പില്ലെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്താണ് സ്വഹാബത്ത് പഠിപ്പിച്ച തൗഹീദും ഷിർക്കും പഠിപ്പിച്ചു കൊടുത്തു. എന്താണ് താബികളുടെ സമീപനം പഠിപ്പിച്ചു കൊടുത്തു. എന്താണ് താബികളുടെ സമീപനം പഠിപ്പിച്ചു കൊടുത്തു. ഇസ്ലാമിൽ നമുക്ക് മാതൃക ഖുർആനും ഹദീസും മാത്രമല്ല. ആ ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിച്ച ഒന്നും രണ്ടും മൂന്നും തലമുറകളിലെ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളാണ് നമ്മുടെ മാതൃക. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും നല്ലത് എന്റെ ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച മുസ്ലിമീങ്ങളാണ്, പിന്നെ രണ്ടാം നൂറ്റാണ്ടുകാരാണ്, പിന്നെ മൂന്നാം നൂറ്റാണ്ടുകാരാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ മൂന്ന് നൂറ്റാണ്ടുകാർ നല്ലവരാ. മദ്ഹബിന്റെ ഇമാമുകളൊക്കെ ആ മൂന്ന് നൂറ്റാണ്ടിലാണുള്ളത്. ആ മൂന്ന് നൂറ്റാണ്ടുകളുടെ ഇമാമുമാരുടെ സ്വാലിഹീങ്ങളുടെ മഹാത്മാക്കളുടെ ഉലമാക്കളുടെ ചരിത്രം പരിശോധിച്ചാൽ അവരൊക്കെ മഹാന്മാരെ ഖബറുകളിൽ പോയിട്ടുണ്ട്, അവരൊക്കെ തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവരൊക്കെ ഇസ്തിഗാസ അംഗീകരിച്ചിട്ടുണ്ട്, അവരൊക്കെ തബറുക്ക് അംഗീകരിച്ചിട്ടുണ്ട്. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ആലിമീങ്ങൾ പഠിപ്പിച്ചത്. വഹാബി പ്രസ്ഥാനം പഠിപ്പിക്കുന്ന ഈ തൗഹീദ് തെറ്റാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സലക്ഷ്യം മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി. എത്രയോ ചരിത്ര സംഭവങ്ങൾ കാണാം, സലഫു സ്വാലിഹീങ്ങളുടെ ചരിത്ര സംഭവങ്ങൾ. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽ പ്രമുഖനാണ്. ഹിജ്റ വർഷം 51-ലാണ് ജനിച്ചത്. എന്നുവെച്ചാൽ റസൂലുള്ളാഹിന്റെ ശേഷം ഹിജ്റയ്ക്ക് ശേഷം കേവലം 50 വർഷം പിന്നിട്ടപ്പോൾ ജനിച്ചു. 131-ൽ വഫാത്തായി. ഒരു മഹാത്മാവായ പണ്ഡിതൻ മുഹമ്മദ് മുൻകദിർ റളിയല്ലാഹു അൻഹു കൂട്ടുകാരോടൊപ്പം ഒരുമിച്ചിരിക്കുമ്പോൾ അതൊരു പ്രത്യേകമായ രോഗം പിടിപെടും, ഒരു നിശബ്ദത, സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥാവിശേഷം. ഫൈദാ വജദ ദാലിക, അങ്ങനെ അനുഭവം അദ്ദേഹത്തിന് ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ അദ്ദേഹം എങ്ങോട്ട് പോകും? ഇലാ ഖബറിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലാണിത്. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിലേക്ക്. ഫയളഉ ഖദ്ദഹു, തന്റെ കവിൾത്തടം അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ മേൽ ചേർത്ത് ഇങ്ങനെ വെക്കും. അപ്പൊ അദ്ദേഹത്തിന് ശിഫയാകും. ഫഊതിബ ഫീ ദാലിക, ഇത് ആളുകൾ അദ്ദേഹത്തെ ആക്ഷേപിച്ചു, ഇത് അനാദരവാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഖബറിന്റെ അടുത്തൊക്കെ നിൽക്കുക എന്നുള്ളത് ഖബറിന്റെ മുകളിൽ കവിൾത്തടം വെക്കുന്ന അനാദരവാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിതിനേക്കാൾ ഗുരുതരമായ സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരം സാഹചര്യത്തിൽ ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഖബറുകൾ ചെല്ലും എന്നിട്ട് ഇസ്തഅൻതു ബിഖബറിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറുകൾ ചെന്നിട്ട് ഞാൻ റസൂലുള്ളാഹിന്റെ ചാരത്ത് വെച്ച് സഹായം തേടും, അപ്പൊ എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാറുണ്ടെന്ന് മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു പറയുന്നു. മഹാനായ സ്വഹാബിയ ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു ഇപ്രകാരമായിരുന്നു.
താബിഈങ്ങൾ ഇപ്രകാരമായിരുന്നു. ലോകത്ത് മുഴുവൻ സലഫുസ്സലഹീങ്ങളുടെ കാലം തൊട്ട് ഇന്നോളം ഈജിപ്തിലും മറ്റ് അറബ് രാജ്യങ്ങളും ഇന്ത്യയിലും ആഫ്രിക്കൻ രാജ്യങ്ങളും എവിടെയൊക്കെ മഹാന്മാരെ മസാറുകളുണ്ടോ അവിടെയൊക്കെ ഈ തവസ്സുലും ഇസ്തിഗാസയും തബറുക്കും പാരമ്പര്യമായി നടന്നു വരുന്നുണ്ട്, തർക്കമില്ലാതെ നടന്നു വരുന്നുണ്ട്. ഇത് ശിർക്കാണെന്ന് പ്രഖ്യാപിച്ചും പ്രചരിപ്പിച്ചുകൊണ്ടുമാണ് മുജാഹിദ് പ്രസ്ഥാനം വന്നത്. അവരെ മുസ്ലിം സമൂഹത്തെ ഇതിന്റെ നിരർത്ഥകത സലക്ഷ്യം ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം അകപ്പെട്ട ആളുകൾ പിന്മാറാൻ തയ്യാറായില്ലെങ്കിലും പുതിയ തലമുറയെ അകപ്പെടാതെ കാത്തു സൂക്ഷിക്കാനും നിലവിലുള്ള മുജാഹിദ് പ്രസ്ഥാനത്തെ ശിഥിലമാക്കി ആശയപരമായി ഛിന്ന ഭിന്നമാക്കാനും സാധിച്ചു എന്നത് നിസ്സാര കാര്യമല്ല. ഇല്ലെങ്കിൽ ഈ തലമുറകളൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് പോകേണ്ടവരാ. ജമാഅത്ത് ഇസ്ലാമിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. എൻ്റെ സുഹൃത്ത് സലാഹുദ്ദീൻ ഫൈസി സംക്ഷിപ്തമായി അവരുടെ ദയനീയമായ ചിത്രം പറഞ്ഞു. ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. തീവ്രവാദ ചിന്തകളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആരാണിത് കൈകാര്യം ചെയ്യുക? കേരളത്തിൽ മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ തീവ്രവാദ ചിന്തകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആരാണതിനെ എതിർക്കാനുണ്ടായത്? ഏത് പാർട്ടിയാണ് എതിർക്കാനുണ്ടായത്? ഏത് കക്ഷിയാണ് എതിർക്കാനുണ്ടായത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീവ്രവാദ ചിന്തകളെക്കുറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം വച്ചും ഇസ്ലാമിലെ കർമ്മശാസ്ത്രത്തിൽ എല്ലാ രാജ്യങ്ങളെക്കുറിച്ചും എന്തൊക്കെ നിലപാട് സ്വീകരിക്കണം നിലപാടുണ്ട്. ആർക്കൊക്കെയാണ് പോരാട്ടം ജിഹാദ് നിർബന്ധമാവുക പറഞ്ഞിട്ടുണ്ട്, ഏത് ജിഹാദ് നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പഠിച്ച് ഈ തീവ്രവാദ ചിന്തകളുമായി വന്ന ഈ ചെറുപ്പക്കാരുടെ കൂട്ടം, ജമാഅത്തെ ഇസ്ലാമിയുടെ ബാക്കി പത്രമായി ജമാഅത്ത് ചെറുപ്പക്കാരുടെ കൂട്ടം, അത് ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനമാണ് നടത്തുന്നത്. സുന്നത്ത് ജമാഅത്തിന്റെ നിയമത്തെ ചട്ടങ്ങൾക്കെതിരായ പ്രവർത്തനമാണ് നടത്തുന്നത്. മുസ്ലിം സമൂഹം വിട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന്റെ വിദ്യാർത്ഥി സംഘടന അഭിവന്ദരായ ഷംസുൽ EK ഉസ്താദ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ ആശീർവാദത്തോടുകൂടി, പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ ആശീർവാദത്തോടുകൂടി SKSSF ജിഹാദ് തെറ്റും ശരിയുമെന്ന പേരിൽ നാട് നീള ക്യാമ്പയിൻ നടത്തി മുസ്ലിം ചെറുപ്പക്കാരെ പിന്തിരിപ്പിച്ചു. അങ്ങോട്ട് പോകാനുള്ള വഴി തടഞ്ഞു വെച്ചു. സമസ്ത ചെയ്ത ചെറിയ കാര്യമാണോ? അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ എവിടെയാകുമായിരുന്നു? ജയിലിലാകുമായിരുന്നു. നിസ്സാര വിഷയമല്ല. സമസ്തയുടെ ആലിമ്യങ്ങൾക്കല്ലാതെ മതപരമായ നിയമങ്ങൾ പരിശോധിച്ച് മുഖം നോക്കാതെ ഇങ്ങനെ നിലപാടെടുക്കാൻ ആർക്കാണ് സാധിക്കുക? ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കുമോ? രാഷ്ട്രീയ പാർട്ടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഇത്തരം കക്ഷികളുമായി മാറി മാറി മുന്നണി ബന്ധം സ്ഥാപിക്കും. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്ന് പറയുന്നില്ല, മതരാഷ്ട്രവാദ സംഘടനയാണെന്ന് പറയും. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി അവരുമായി മുന്നണിയായി ബന്ധം തുടരും. മുന്നണി ബന്ധം തുടരുമ്പോൾ അവരെ എതിർക്കാൻ ഇവർക്ക് കഴിയില്ല. തീവ്രവാദ സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഒരു ഭാഗമാണ് SDPI. അവരുമായി സ്വകാര്യമായും പരസ്യമായും രഹസ്യമായും ബന്ധപ്പെടുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ബന്ധപ്പെടുന്ന ആളുകൾക്ക് ആ സമയത്ത് എതിർക്കാൻ കഴിയില്ല. സമസ്തക്ക് രാഷ്ട്രീയമില്ല, വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാമെന്ന സുചിന്തിതമായ നിലപാട് സമസ്ത കേരള ജംഇയ്യത്തുൽ പൂർവിക നേതാക്കന്മാരെടുത്ത് വെറുതെയല്ല, മുഖം നോക്കാതെ മതത്തിന്റെ വിധികൾ പറയാനാണ്. അന്ന് ഇത്തരം തീവ്രവാദ പ്രസ്ഥാനത്തിനെതിരെ NDFനെതിരെ ശക്തമായ സമീപനം സ്വീകരിച്ചതിന്റെ അനന്തരഫലം, അതിന്റെ സൗഭാഗ്യം ഇന്ന് കേരളീയ മുസ്ലിം ഉമ്മത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർ ആ മാർഗത്തിലേക്ക് പോകാതെ കാത്തുരക്ഷിക്കാൻ സാധിച്ചു. നിസ്സാരമായ കാര്യമാണോ? ദുനിയാവിൽ നരകത്തിൽ നിന്ന്, ഈ ജയിലിൽ നിന്ന് കാത്തുരക്ഷിച്ചു, ആഖിറത്തിൽ അള്ളാഹുവിന്റെ ഭയാനകമായ ശിക്ഷയിൽ നിന്നും കാത്തുരക്ഷിച്ചു. ഇത്തരം സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ല, നമുക്കൊരു കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നതല്ല.